എന്നും എത്തുന്നത് കണ്ടോളി ഇനിയോളം പോരാടി പോരാടി നിൽക്കേണ്ട പൊന്നാശിഷങ്ങൾ പള്ളികൾ മാറ്റേണ്ട.
ആകാശത്താല വട്ടപ്പീലി കെട്ടും ചില്ലുമേഘം. ഓഹോ ഓഹോ.
വേഗം കൊടുത്തോ, വേഗം കൊടുത്തോ.
അങ്ങോട്ട് നിൽക്കണം, അല്ലല്ല, അങ്ങോട്ട് നിൽക്കണം.
ബ്രേക്ക് ചെയ്യാനാണ് ഞാൻ ഇവിടെ ആ ഒരു ചടഞ്ഞ രൂപമുണ്ടല്ലോ മാറ്റാം.
बिना तेरे रंग कर लो, न बिन तेरे कभी कर लो, ये दिल बन जाए पत्थर का, न इसमें कोई हलचल हो, सनम पे हाँ इश्क पे हाँ मिटा പുഴയരികിൽ പോകുമ്പോൾ വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ടേ, അവളുടെ സുന്ദരമാം കൺകോണിൽ സ്വർഗം കണ്ടേ.
മാഷാ അല്ലാ.
ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൻ കഥ പറയാം. പുൽമേട്ടിലോ പൂങ്കാറ്റിലോ, പുൽമേട്ടിലോ പൂങ്കാറ്റിലോ.
ആ പേരൊക്കെ വരയ്ക്കുകയാണെങ്കിലും പാടുകയാണെങ്കിലും ഡാൻസ് ചെയ്യണമെങ്കിലും എന്താണെങ്കിലും ഓട്ടെ, ഈ എക്സ്ട്രാ ഒക്കെ പടച്ചോൻ തന്നതാണ്. അത് നമ്മൾ അതിന് അനുഗ്രഹം എപ്പോഴും വേണമെന്നാണ്. ഇനി കൊടുക്കും, മൈക്ക് കൊടുക്കും, ആരാ കൊടുക്കും?
कामयाब होंगे, कामयाब होंगे, कामयाब एक दिन वो में है विश्वास, पूरा है विश्वास, होंगे कामयाब एक दिन।
ദേഷ്യം.
പോയി മഹദിയാം ഖദീജ ബീവി
പച്ചക്കറി തന്നെയാണല്ലേ പാട്ട്?
പുണ്യനാടി എന്നായി.
നമുക്ക് പാടാം വീണ്ടുമൊരു പ്രേമഗാനം, പാടിപ്പതിഞ്ഞ ഗാനം.
മണ്ണാർക്കാട്ട് മലയിൽ വെച്ചവർ മധുര പ്രേമത്തിൽ കുഴച്ചു.
ഇസ്മായിൽ ഖാൻ ഈ ലിറിക്സ് നോക്കുന്ന क्या हुआ, कैसे हुआ, कब हुआ, क्यों हुआ, जब हुआ तब हुआ, वो छोड़ो.
ഒത്തുപള്ളിയിലന്നു നമ്മൾ പോയി കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീലമേഘം.
രണ്ട് വരി മതി, ഒരു വരി മതി. എന്തിനറിയോ അതൊരു സാധനം.
चुपके चुपके रात दिन आंसू बहाना याद है हमको, अब तक आशिकी का वो ज़माना याद है।
അവിടെ ഒരാൾ കൊടുക്കുക, അതിനെ ബ്രേക്ക് ചെയ്യണം നമ്മൾ. അത് ഏറ്റവും മോശമായ സാഹചര്യത്തിൽ നമ്മൾ അവരുടെ കൂടെ നിന്ന് കൊടുക്കണം.
അപ്പൊ ഇനി പാടാം.
ആ ആ രണ്ടുപേരും
അപ്പൊ പാടാം.
അമ്പലക്കൊമ്പത്തൊരു
മതി മതി.
ആയപ്പോൾ പൂങ്കോഴി കൂവിയപ്പോൾ പുതുമണവാളൻ ഉറങ്ങിയപ്പോൾ.
പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളും കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ല വേലായുധാ. പണ്ടത്തെ കാലം പോയി, പെണ്ണുങ്ങള് പോലീസായി, കല്യാണം കുട്ടികളിൽ എന്നെ വേലായുധാ, കല്യാണം കുട്ടികളിൽ എന്നെ വേലായുധാ. ചെഞ്ചോടി.